നമസ്കാരം, UBL വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. UAEയിൽ ഇന്ന് റിപ്പോർട്ട് ചെയ്തത് മെയ് മാസത്തിന് ശേഷമുള്ള ഏറ്റവും ഉയർന്ന പ്രതിദിന കോവിഡ് കേസുകൾ. പുതുതായി 883 പേർക്ക് രോഗം സ്ഥിരീകരിച്ചു. ആകെ രോഗബാധിതരുടെ എണ്ണം 76,000-ത്തിലേക്ക്. 416 പേർക്ക് രോഗമുക്തി. രോഗമുക്തരുടെ എണ്ണം 67,000 പിന്നിട്ടു. രാജ്യത്തിന് ചികിത്സയിലുള്ളത് 82,229 പേർ. 2 മരണം കൂടെ സ്ഥിരീകരിച്ചതോടെ ആകെ മരണസംഖ്യ 393ആയി. നാട്ടിലേക്ക് മടങ്ങുന്നവർക്ക് ആശ്വാസ നടപടിയുമായി വിമാന കമ്പനികൾ. എയർ ഇന്ത്യ എക്സ്പ്രസിന് പിന്നാലെ കോവിഡ് പരിശോധനകൾ ലഭ്യമാക്കി മറ്റു കമ്പനികളും. ആസ്ട്രോയുമായി സഹകരിക്കാനൊരുങ്ങി ഫ്ലൈ DUBAI. ഇൻഡിഗോയും പാകിസ്ഥാൻ എയർലൈൻസും NMCയുമായി സഹകരിക്കും. UAE Israel ചരിത്ര ഉടമ്പടി ഈ മാസം 15-ന് ഒപ്പുവെക്കും. വൈറ്റ് ഹൌസിൽ നടക്കുന്ന ചടങ്ങ് ഡൊണാൾഡ് ട്രംപിന്റെ സാന്നിധ്യത്തിൽ. UAE പ്രതിനിധീകരിക്കുക വിദേശകാര്യമന്ത്രി Sheikh Abdullah bin Zayed Al Nahyan. ഇസ്രായേലിനായി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഉടമ്പടിയിൽ ഒപ്പുവെക്കും. സ്കൂളുകൾക്ക് പിന്നാലെ DUBAI യിലെ നഴ്സറികളും തുറക്കാനൊരുങ്ങുന്നു. പ്രവർത്തനം ആരംഭിക്കുന്നതിനുള്ള മാർഗരേഖ KHDA പുറത്തിറക്കി. ജീവനക്കാർക്ക് കോവിഡ് പരിശോധന നിർബന്ധം. കുട്ടികളുടെയും ജീവനക്കാരുടെയും യാത്രാരേഖകളും പരിശോധിക്കണം. കേരളത്തിലെ സമ്പർക്ക കോവിഡ് രോഗികളുടെ എണ്ണത്തിൽ ആശങ്കാജനകമായ വർധനവ്. ഇന്ന് സമ്പർക്കത്തിലൂടെ രോഗം ബാധിച്ചത് 3120 പേർക്ക്. 235 പേരുടെ ഉറവിടം വ്യക്തമല്ല. പ്രതിദിന രോഗികളുടെ എണ്ണം ഏറ്റവും ഉയർന്ന നിരക്കിൽ. 3402 പേർക്ക് രോഗം ബാധിച്ചു. 12 മരണം കൂടി സ്ഥിരീകരിച്ചതോടെ ആകെ മരണസംഖ്യ 384ആയി. വിശദമായ വാർത്തകളിലേക്ക്. UAEയിൽ മെയ് മാസത്തിന് ശേഷമുള്ള ഏറ്റവും ഉയർന്ന കോവിഡ് കേസുകൾ ഇന്ന് റിപ്പോർട്ട് ചെയ്തു. 883 പുതിയ കേസുകൾ കൂടി സ്ഥിരീകരിച്ചതോടെ ആകെ കോവിഡ് ബാധിതരുടെ എണ്ണം 75,981ആയി. ഇന്ന് 2 മരണവും റിപ്പോർട്ട് ചെയ്തതോടെ ആകെ മരണസംഖ്യ 393ആയി.
പുതിയ കേസുകൾ ഉൾപ്പെടെ രാജ്യത്തെ കോവിഡ് ആക്റ്റീവ് കേസുകളുടെ എണ്ണം 8,229ആയി ഉയർന്നു. മെയ് മാസത്തിന് ശേഷം UAEയിൽ റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന ഏറ്റവും ഉയർന്ന നിരക്കാണ് ബുധനാഴ്ച റിപ്പോർട്ട് ചെയ്തത്. ഇതുവരെയുള്ള ഏറ്റവും ഉയർന്ന കണക്കുകൾ റിപ്പോർട്ട് ചെയ്തതും മെയ് മാസത്തിലാണ്. മെയ് 22-ന് 994 പേർക്കാണ് വൈറസ് ബാധ റിപ്പോർട്ട് ചെയ്തത്. ജൂൺ, ജൂലൈ, ഓഗസ്റ്റ് മാസങ്ങളിൽ കോവിഡ് കേസുകൾ 200-ൽ താഴെ എത്തിയെങ്കിലും ഓഗസ്റ്റ് അവസാനത്തോടെ വീണ്ടും 500-ന് മുകളിൽ എത്തുകയായിരുന്നു. കോവിഡ് പ്രതിരോധ മാർഗങ്ങളിൽ വരുത്തിയ വീഴ്ച മൂലമാണ് കേസുകൾ വീണ്ടും ഉയർന്നതെന്നും പ്രതിരോധ പ്രവർത്തനങ്ങളിൽ വീഴ്ച പാടില്ലെന്നും അധികൃതർ വ്യക്തമാക്കിയിരുന്നു. മെയ് 27-ന് ശേഷം റിപ്പോർട്ട് ചെയ്യുന്ന ഏറ്റവും ഉയർന്ന നിരക്കാണ് ഇന്നത്തേത്. 883 പേർക്ക് കൂടെ കോവിഡ് സ്ഥിരീകരിച്ചതോടെ രാജ്യത്ത് റിപ്പോർട്ട് ചെയ്യപ്പെട്ട ആകെ കേസുകളുടെ എണ്ണം 75,981. 416 പേർ കൂടെ രോഗവിമുക്തി നേടിയതോടെ ആകെ രോഗവിമുക്തി നേടിയവരുടെ എണ്ണം 67,359 ഉയർന്നു. 2 പേർ കൂടെ മരിച്ചതോടെ ആകെ മരണസംഖ്യ 393. ആഗോളതലത്തിൽ സംഘടിപ്പിക്കുന്ന കോവിഡ് പരിശോധനയുടെ എണ്ണത്തിൽ UAE മുൻനിരയിൽ തന്നെയുണ്ട്. രാജ്യത്ത് ഇതുവരെ 78 ലക്ഷം പേർക്കാണ് കോവിഡ് പരിശോധനകൾ സംഘടിപ്പിച്ചത്. കോവിഡ് ലക്ഷണങ്ങളുള്ള ഒരാൾ മുൻകരുതൽ നടപടികളൊന്നും സ്വീകരിക്കാതെ പൊതുചടങ്ങിൽ പങ്കെടുക്കുക വഴി 45 പേർക്കാണ് വൈറസ് ബാധ ഉണ്ടായതെന്ന് UAE ആരോഗ്യ പ്രതിരോധ മന്ത്രാലയം വ്യക്തമാക്കിയിരുന്നു. ഓരോരുത്തർക്കും ഉത്തരവാദിത്തമുണ്ടെന്നും പ്രതിരോധത്തിൽ വീഴ്ച പാടില്ലെന്നും അധികൃതർ ഓർമ്മിപ്പിച്ചു. അതിനിടെ UAEയിലെ കോവിഡ് മുക്തി നിരക്ക് 90% അധികൃതർ വ്യക്തമാക്കി. 0.5 രാജ്യത്തെ മരണനിരക്ക്. ലോകരാജ്യങ്ങളിൽ തന്നെ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ ഒന്നാണ് ഇത്. കോവിഡ് കേസുകൾ വർദ്ധിച്ചാൽ അതത് മേഖലകളിൽ കേന്ദ്രീകരിച്ച് അണുനശീകരണം പുനരാരംഭിച്ചേക്കാമെന്ന് ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റി അധികൃതർ നേരത്തെ വ്യക്തമാക്കിയിരുന്നു. News desk UBL.
യാത്രക്കാർക്ക് കുറഞ്ഞ നിരക്കിൽ കോവിഡ് പരിശോധന ലഭ്യമാക്കാനൊരുങ്ങി കൂടുതൽ വിമാന കമ്പനികൾ. ദുബൈയുടെ ലോ ബജറ്റ് വിമാന കമ്പനി ഫ്ലൈ DUBAI ആസ്റ്ററുമായി സഹകരിക്കും. പാകിസ്ഥാൻ ഇന്റർനാഷണൽ എയർലൈൻസും ഇൻഡിഗോയും NMCയുമായി സഹകരിക്കും.
വിവിധ രാജ്യങ്ങളിൽ സാധാരണഗതിയിലുള്ള വിമാന സർവീസുകൾ ആരംഭിക്കാത്ത പശ്ചാത്തലത്തിലാണ് എയർ ബബിൾ സംവിധാനത്തിന് ധാരണയായത്. ഇത് പ്രകാരം UAEയിലേക്കും UAEയിൽ നിന്നും വിമാനങ്ങൾ സർവീസ് നടത്തുന്നുണ്ട്. ചുരുക്കം ചില വിമാന കമ്പനികൾ UAEയിൽ നിന്ന് പുറപ്പെടുന്നവർക്ക് കോവിഡ് നെഗറ്റീവ് സർട്ടിഫിക്കറ്റ് ആവശ്യപ്പെടുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ UAEയിൽ ആരോഗ്യരംഗത്ത് പ്രവർത്തിക്കുന്ന വിവിധ കമ്പനികളുമായി കൂടുതൽ വിമാന കമ്പനികൾ ധാരണയായി. പരിശോധന നിർബന്ധമല്ലെങ്കിലും ക്വാറന്റൈൻ ഉൾപ്പെടെ ഇളവ് ലഭ്യമാക്കാൻ നെഗറ്റീവ് സർട്ടിഫിക്കറ്റ് പ്രയോജനപ്പെടുന്നുണ്ട്. ഈ പശ്ചാത്തലത്തിൽ കൂടിയാണ് വിമാന കമ്പനികളുടെ നീക്കം. DUBAI ആസ്ഥാനമായ ലോ ബജറ്റ് വിമാന company fly Dubai Aster DM health കെയറുമായി ധാരണയായി. 180 ദിർഹം നിരക്കിലാണ് ആസ്റ്റർ ഫ്ലൈ DUBAI യാത്രക്കാർക്ക് കോവിഡ് പരിശോധന സാധ്യമാക്കുക. ദുബൈയിലും വടക്കൻ എമിറേറ്റുകളിലുമായിട്ടുള്ള 28ഓളം ആസ്റ്റർ ക്ലിനിക്കുകളിൽ സേവനം ലഭ്യമാണെന്ന് ഫ്ലൈ DUBAI അധികൃതർ അറിയിച്ചു. നേരത്തെ എയർ അറേബ്യയും എയർ ഇന്ത്യയും എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനവും NMC health കെയറുമായി സഹകരിച്ച് കുറഞ്ഞ നിരക്കിൽ PCR പരിശോധന ലഭ്യമാക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. പാകിസ്ഥാൻ ഇന്റർനാഷണൽ എയർലൈനും ഇൻഡിഗോയും NMCയുമായി സഹകരിക്കും. പരിശോധനാ ഫലം 48 മണിക്കൂറിനുള്ളിൽ ലഭ്യമാക്കുന്നുണ്ട്. നിലവിൽ ഇന്ത്യയിലേക്ക് മടങ്ങുന്നവർക്ക് കോവിഡ് നെഗറ്റീവ് സർട്ടിഫിക്കറ്റ് നിർബന്ധമല്ലെങ്കിലും പശ്ചിമബംഗാൾ, തമിഴ്നാട് സംസ്ഥാനങ്ങളിലേക്ക് മടങ്ങുന്നവർക്ക് കോവിഡ് പരിശോധന നിർബന്ധമാണ്. നെഗറ്റീവ് സർട്ടിഫിക്കറ്റുമായി രാജ്യത്തെത്തുന്നവർക്ക് ക്വാറന്റൈനിൽ ഇളവുകളുമുണ്ട്. ഇന്ത്യയിൽ നിന്നുള്ള അന്താരാഷ്ട്ര വിമാന സർവീസുകൾ സാധാരണഗതിയിലേക്ക് ആകാത്ത പശ്ചാത്തലത്തിലാണ് UAE ഉൾപ്പെടെയുള്ള രാജ്യങ്ങളുമായി എയർ ബബിൾ നിലവിൽ വന്നത്. Afghanistan, Canada, France, Germany, Maldives, America, Britain തുടങ്ങിയ രാജ്യങ്ങളുമായി നിലവിൽ എയർ ബബിൾ ഉണ്ട്. News desk UBL.
DUBAI യിൽ നഴ്സറികൾ വീണ്ടും തുറക്കുന്നതിന് മുന്നോടിയായി മാർഗരേഖ പുറത്തുവിട്ട് KHDA. എല്ലാ ജീവനക്കാരും ജോലിയിൽ തിരികെ പ്രവേശിക്കും മുൻപ് കോവിഡ് പരിശോധന നടത്തണം. കുട്ടികളുടെയും ജീവനക്കാരുടെയും യാത്രാ വിവരങ്ങളും പ്രവർത്തനം ആരംഭിക്കുന്നതിന് മുൻപ് ശേഖരിക്കണമെന്നും നിർദ്ദേശമുണ്ട്.
12 വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് PCR പരിശോധന നിർബന്ധമല്ലാത്തതിനാൽ യാത്രാ വിവരങ്ങൾ ശേഖരിക്കണം എന്ന നിർദ്ദേശമുണ്ട്. രാജ്യത്തിന് പുറത്തുനിന്ന് വന്ന കുട്ടികൾ ഉണ്ടെങ്കിൽ 14 ദിവസം നിരീക്ഷണത്തിൽ കഴിയുകയോ കോവിഡ് നെഗറ്റീവ് PCR പരിശോധനാ ഫലം കാണിക്കുകയോ വേണം എന്നാണ് നിർദ്ദേശം. കോവിഡ് ലക്ഷണമുള്ള കുട്ടികളെയും പരിശോധനയ്ക്ക് വിധേയരാക്കും. കൂടാതെ എല്ലാ ജീവനക്കാരും നിർബന്ധമായും PCR പരിശോധനയ്ക്ക് വിധേയരാകണം. KHDAക്ക് കീഴിൽ ലൈസൻസുള്ള സ്ഥാപനങ്ങൾ കോവിഡ് പ്രതിരോധത്തിൽ വീഴ്ച കാണിക്കാൻ പാടില്ലെന്ന് അധികൃതർ അറിയിച്ചു. രക്ഷിതാക്കളിൽ നിന്ന് കുട്ടികൾ പൂർണ്ണ ആരോഗ്യവാന്മാർ ആണ് എന്നുള്ള സാക്ഷ്യപ്പെടുത്തിയ ഫോം പൂരിപ്പിച്ചു വാങ്ങും. ഇത് ജീവനക്കാർക്കും ബാധകമാണ്. കുട്ടികളെയും ജീവനക്കാരെയും ശരീരോഷ്മാവ് പരിശോധനയ്ക്ക് എല്ലാ ദിവസവും വിധേയരാക്കും. കൂടാതെ സാമൂഹിക അകലം നിർബന്ധമായും പാലിക്കണം. ഒരേ സമയം 10 കുട്ടികളെ മാത്രമേ ക്ലാസ്സിൽ പ്രവേശിപ്പിക്കാവൂ. കുട്ടികൾക്ക് മാസ്ക് നിർബന്ധമല്ലെങ്കിലും ജീവനക്കാർ മാസ്ക് ധരിക്കണം. 6 വയസ്സിൽ താഴെയുള്ള കുട്ടികൾ ഒഴികെ എല്ലാവരും നിർബന്ധമായും മാസ്ക് ധരിച്ചിരിക്കണം. രക്ഷിതാക്കൾക്കോ കുടുംബവുമായി ബന്ധമുള്ള മറ്റാർക്കെങ്കിലുമോ രോഗലക്ഷണം കണ്ടെത്തിയാലോ രോഗം സ്ഥിരീകരിച്ചാലോ അധികൃതരെ അറിയിക്കണം. ജീവനക്കാർക്കോ കുട്ടിക്കോ കോവിഡ് സ്ഥിരീകരിക്കുകയാണെങ്കിൽ DUBAI ഹെൽത്ത് അതോറിറ്റിയിൽ നിന്ന് നിരീക്ഷണത്തിൽ നിന്ന് ഒഴിവാക്കിയെന്ന് സാക്ഷ്യപ്പെടുത്തുന്ന സർട്ടിഫിക്കറ്റ് നിർബന്ധമാണ്. കൃത്യമായ ഇടവേളകളിൽ കേന്ദ്രങ്ങൾ അണുവിമുക്തമാക്കണമെന്നും നിർദ്ദേശമുണ്ട്. കൂടിച്ചേരലുകളോ ഒത്തുകൂടലുകളോ പാടില്ലെന്നും കുട്ടികൾക്കിടയിൽ ഭക്ഷ്യവിതരണം പാടില്ലെന്നും നിർദ്ദേശമുണ്ട്. വീഴ്ച വരുത്തുന്ന കേന്ദ്രങ്ങൾക്കെതിരെ കർശന നടപടി ഉണ്ടാകുമെന്നും മുന്നറിയിപ്പുണ്ട്. News desk UBL.
Sharjah എമിറേറ്റിലെ സ്കൂളുകളിൽ ഓൺലൈൻ പഠനം രണ്ടാഴ്ച കൂടി നീട്ടിയതായി Sharjah private education authority. September 13 മുതൽ 24 വരെയാണ് നീട്ടിയത്. നേരത്തെ മറ്റെല്ലാ എമിറേറ്റുകളിലും ഓൺലൈനിനൊപ്പം തന്നെ ക്ലാസ് മുറികളിലെ പഠനം തുടങ്ങിയിരുന്നുവെങ്കിലും ഷാർജയിൽ മാത്രം സമ്പൂർണ്ണ ഓൺലൈൻ പഠനം തുടരുകയായിരുന്നു.
ഷാർജയിൽ ഓഗസ്റ്റ് 30 മുതൽ സെപ്റ്റംബർ 12 വരെയായിരുന്നു ഓൺലൈൻ പഠനത്തിന് തീരുമാനിച്ചിരുന്നത്. ഇതവസാനിക്കാൻ 4 ദിവസം മാത്രം ബാക്കി നിൽക്കെയാണ് വീണ്ടും രണ്ടാഴ്ച കൂടെ നീട്ടിയത്. കോവിഡ് പ്രതിരോധം തുടരുന്നതിന്റെ ഭാഗമായിട്ടാണ് നടപടി. എമിറേറ്റിലെ കോവിഡിന്റെ അവസ്ഥയെക്കുറിച്ച് പഠിച്ച ശേഷമാണ് തീരുമാനമെന്ന് SPEAയും ഷാർജ ദുരന്ത നിവാരണ സമിതിയും പുറത്തിറക്കിയ സംയുക്ത അറിയിപ്പിൽ പറയുന്നു. ഓഗസ്റ്റ് 30-ന് തന്നെ സ്കൂളുകൾ തുറക്കുമെന്നായിരുന്നു ആദ്യം അറിയിച്ചിരുന്നത്. വിദ്യാർത്ഥികളും അധ്യാപകരും കോവിഡ് പരിശോധന നടത്തണമെന്നും അറിയിച്ചിരുന്നു. എന്നാൽ സ്കൂൾ തുറക്കാൻ 5 ദിവസമുള്ളപ്പോൾ ഓൺലൈൻ പഠനം മതിയെന്ന തീരുമാനത്തിലേക്ക് എത്തുകയായിരുന്നു. UBL Sharjah.
UAEയും ഇസ്രായേലും തമ്മിലുള്ള സമാധാന ഉടമ്പടി സെപ്റ്റംബർ 15-ന് ഒപ്പുവെക്കും. വൈറ്റ് ഹൌസിൽ വെച്ചാണ് കരാറിൽ ഒപ്പുവെക്കുക. UAE വിദേശകാര്യമന്ത്രി Sheikh Abdullah bin Zayed Al നഹ്യാനും Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും ഇതിനായി അമേരിക്കയിലെത്തും. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ മധ്യസ്ഥതയിലാണ് കരാറിൽ ഒപ്പുവെക്കുക.
ചൊവ്വാഴ്ചയാണ് ഇത് സംബന്ധിച്ച് വൈറ്റ് ഹൗസ് ഔദ്യോഗികമായി അറിയിച്ചത്. കഴിഞ്ഞ ഓഗസ്റ്റ് 13-ന് വൈറ്റ് ഹൗസ് തന്നെയാണ് UAEയും ഇസ്രായേലും തമ്മിൽ സാധാരണ രീതിയിലുള്ള നയതന്ത്ര ബന്ധത്തിലേക്ക് എത്തുവാൻ ധാരണയായ കാര്യം ലോകത്തെ അറിയിച്ചിരുന്നത്. 18 മാസമായി ഇരു രാജ്യങ്ങളും തമ്മിൽ നടത്തിയ ആശയവിനിമയത്തിന് ശേഷമാണ് കരാറെന്നാണ് US അറിയിച്ചിട്ടുള്ളത്. സെപ്റ്റംബർ 15-ലെ ചടങ്ങിൽ UAE സംഘത്തെ വിദേശകാര്യ അന്താരാഷ്ട്ര സഹകരണ കോർപ്പറേഷൻ വകുപ്പ് മന്ത്രി Sheikh Abdullah bin Zayed Al Nahyan നയിക്കും. ഇസ്രായേൽ സംഘത്തെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ആണ് നയിക്കുക. UAEയുമായി സമാധാന കരാറുണ്ടാക്കാനുള്ള ചരിത്രപരമായ ചടങ്ങ് വൈറ്റ് ഹൌസിൽ നടക്കുമെന്നും അതിനുള്ള ക്ഷണം പ്രസിഡന്റ് ട്രംപിൽ നിന്നും ലഭിച്ചതിൽ സന്തോഷമുണ്ടെന്നും ഇസ്രായേൽ പ്രധാനമന്ത്രി ട്വിറ്ററിൽ കുറിച്ചു. കഴിഞ്ഞ വാരം ട്രംപിന്റെ മുഖ്യോപദേശകൻ ജറാദ് കുഷ്ണറിന്റെ നേതൃത്വത്തിൽ UAE Israel സംഘം UAEയിൽ സന്ദർശനം നടത്തിയിരുന്നു. നേരത്തെ ഇരു രാജ്യങ്ങളിലെയും പ്രതിരോധ മന്ത്രിമാർ ഫോണിൽ ചർച്ച നടത്തുകയും ചെയ്തിരുന്നു. ചരിത്രത്തിൽ ആദ്യമായാണ് ഇരു രാജ്യങ്ങളിലെയും മന്ത്രിമാർ ചർച്ച നടത്തിയത്. 70 വർഷത്തിനു ശേഷം ഇസ്രായേലുമായി ബന്ധം സ്ഥാപിക്കുന്ന മൂന്നാമത്തെ അറബ് രാജ്യമായാണ് UAE മാറുന്നത്. News desk UBL.
മടങ്ങിവരുന്ന പ്രവാസികളുടെ ലോകപരിചയവും തൊഴിൽ നൈപുണ്യവും ഉപയോഗപ്പെടുത്താനുള്ള ഡ്രീം കേരള പദ്ധതിയുടെ Web പോർട്ടൽ മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്തു. പ്രവാസികളുടെ പുതിയ ആശയങ്ങളും പരിചയവും സംയോജിപ്പിച്ച് കേരള വികസനത്തിന് ഉപയോഗപ്പെടുത്തുമെന്ന് ഉദ്ഘാടന വേളയിൽ മുഖ്യമന്ത്രി പറഞ്ഞു. സൂം മീറ്റിംഗിലൂടെയായിരുന്നു ഉദ്ഘാടനം.
കോവിഡ് മഹാമാരിയുടെ പശ്ചാത്തലത്തിൽ ഇതുവരെ 3.6 ലക്ഷം പേരാണ് വിവിധ വിദേശ രാജ്യങ്ങളിൽ നിന്നും കേരളത്തിലേക്ക് തിരിച്ചെത്തിയത്. ഇതിൽ 57% പേരും തൊഴിൽ നഷ്ടപ്പെട്ടവരാണ്. ഇവരെ പ്രയോജനപ്പെടുത്തി വികസനം സാധ്യമാക്കുകയാണ് ഡ്രീം കേരളയിലൂടെ ലക്ഷ്യം വെക്കുന്നതെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. വികസന സംബന്ധമായ വിവിധ ആശയങ്ങൾ പൊതുജനങ്ങൾക്ക് Web പോർട്ടലിൽ പങ്കുവെക്കാം. ഇതിൽ തെരഞ്ഞെടുക്കപ്പെടുന്നവ വിദഗ്ധ സമിതിയുടെ പരിശോധനയ്ക്ക് ശേഷം നടപ്പാക്കും. തൊഴിൽദാതാക്കൾ വിദഗ്ധ അർദ്ധവിദഗ്ധ തൊഴിലാളികൾക്കും രജിസ്റ്റർ ചെയ്യാം. ലോക കേരള സഭയിൽ ഉരുത്തിരിഞ്ഞു വന്ന ആശയങ്ങൾ വെബ്സൈറ്റിൽ വായിക്കുകയും അഭിപ്രായം അറിയിക്കുകയും ചെയ്യാം. വിദേശത്തു നിന്നും മടങ്ങിയെത്തിയ പ്രവാസികളെ തൊഴിൽ നേടാൻ സഹായിക്കുന്നതിനും തൊഴിൽ വൈദഗ്ധ്യം വർദ്ധിപ്പിക്കുന്നതിനും നൂതന തൊഴിൽ അഭ്യസിപ്പിക്കുന്നതിനും കൂടിയാണ് ഡ്രീം കേരള പദ്ധതി വിഭാവനം ചെയ്യുന്നതെന്നും മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു. കിഫ്ബി, റീബിൽഡ് കേരള, KSIDC, KINFRA, Norka ഉൾപ്പെടെ വിവിധ സർക്കാർ സംരംഭങ്ങളെ സംയോജിപ്പിച്ചാണ് പദ്ധതി നടപ്പാക്കുന്നത്. ഉദ്ഘാടനത്തിനോടനുബന്ധിച്ച് ഡ്രീം കേരളയുടെ സ്റ്റിയറിംഗ് കമ്മിറ്റി യോഗവും ചേർന്നു. ഗൂഗിൾ മീറ്റ് വഴിയാണ് മുഖ്യമന്ത്രി ഡ്രീം കേരളയുടെ വെബ്സൈറ്റിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. സ്പീക്കർ P Sreeramakrishnan, പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല, വിവിധ മന്ത്രിമാർ, വകുപ്പ് തലവന്മാർ തുടങ്ങിയവർ പങ്കെടുത്തു. News desk UBL.
Dubai മെട്രോയ്ക്ക് ഇന്ന് 11 വയസ്സ്. നഗരത്തിലെ ഏറ്റവും ജനപ്രിയ ഗതാഗത മാർഗമാണ് മെട്രോ. 2009 സെപ്റ്റംബർ 9-ന് 999 എന്ന തീയതിയിൽ UAE vice പ്രസിഡന്റും പ്രധാനമന്ത്രിയും DUBAI ഭരണാധികാരിയുമായ Sheikh Mohammed bin Rashid Al മക്തൂമാണ് മേഖലയിലെ ആദ്യത്തെ മെട്രോ ഉദ്ഘാടനം ചെയ്തത്.
Your attention, please. The train To Rashidiya will depart from Rashidiya platform.
ഈ ശബ്ദം കേൾക്കാൻ തുടങ്ങിയിട്ട് ഇന്നേക്ക് 11 വർഷം. 2009 സെപ്റ്റംബർ 9-ന് ഓടാൻ തുടങ്ങിയ ഡ്രൈവറില്ലാത്ത ഈ മെട്രോ റെയിൽ ഗതാഗത സംവിധാനത്തിനാണ് ഇന്ന് 11 വയസ്സായത്. 2009 ജബലലിക്കും റാഷിദിയയ്ക്കുമിടയിലായി 52 കിലോമീറ്റർ ദൈർഘ്യവും 29 സ്റ്റേഷനുകളുമായി റെഡ് ലൈനിലാണ് മെട്രോ ഓടിത്തുടങ്ങിയത്. UAE vice പ്രസിഡന്റും പ്രധാനമന്ത്രിയും DUBAI ഭരണാധികാരിയുമായ Sheikh Mohammed bin Rashid Al മക്തൂമാണ് ഉദ്ഘാടനം ചെയ്തത്. പിന്നീട് 23 കിലോമീറ്റർ ദൈർഘ്യമുള്ള ഗ്രീൻ ലൈനിലേക്ക് മെട്രോ വ്യാപിപ്പിച്ചു. അങ്ങനെ DUBAI യുടെ നഗരങ്ങളെ കോർത്തിണക്കി നീണ്ടു നിവർന്നു കിടക്കുന്ന മെട്രോ ഇന്ന് യാത്രക്കാരുടെ ഏറ്റവും ജനപ്രിയ ഗതാഗത മാർഗമായി ദിവസവും പതിനായിരക്കണക്കിന് യാത്രക്കാരുമായി കുതിപ്പ് തുടരുകയാണ്. ലോകത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയ ഡ്രൈവറില്ലാത്ത ഓട്ടോമേറ്റഡ് റെയിൽവേ സംവിധാനമാണ് DUBAI മെട്രോ. ഗതാഗത കുരുക്കില്ലാതെ ചുരുങ്ങിയ ചെലവിൽ കൃത്യസമയത്ത് ലക്ഷ്യസ്ഥാനത്തെത്താം എന്നതാണ് മെട്രോ സർവീസിനെ ഇത്രയേറെ ജനകീയമാക്കിയത്. സുരക്ഷയുടെ കാര്യത്തിലും DUBAI മെട്രോ മുൻപന്തിയിലാണ്. തിരക്ക് കുറയ്ക്കുന്നതിനും യാത്രക്കാരുടെ യാത്രാസമയം ലാഭിക്കുന്നതിനും ഗതാഗത മലിനീകരണം കുറയ്ക്കുന്നതിനും ബദൽ ഗതാഗത മാർഗം നൽകുക എന്നതാണ് DUBAI മെട്രോ സംവിധാനം സമ്മാനിക്കുന്നത്. മെട്രോയുടെ സർവീസ് നീട്ടിയുള്ള എക്സ്പോ വേദിയിലേക്കുള്ള പുതിയ സ്റ്റേഷനുകൾ അടുത്തിടെ ഉദ്ഘാടനം ചെയ്തിരുന്നു. UAE vice പ്രസിഡന്റും പ്രധാനമന്ത്രിയും DUBAI ഭരണാധികാരിയുമായ Sheikh Mohammed bin Rashid Al മക്തൂമാണ് route 2020 പദ്ധതി ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്തത്. 2018 നവംബറിൽ റൂട്ട് 2020-ക്കായി നിശ്ചയിച്ചിട്ടുള്ള പുതിയ മെട്രോ ട്രെയിനുകളിൽ ആദ്യത്തേത് റാഷിദിയയിലെ മെട്രോ ഡിപ്പോയിലെത്തിയിരുന്നു. റൂട്ട് 2020-യിലെ അവസാന സ്റ്റേഷനാണ് Expo 2020 station. Dubai metro red ലൈനിലെ 3 സ്റ്റേഷനുകൾ നവീകരിക്കുകയും ചെയ്യുന്നുണ്ട്. ഇതിന്റെ പ്രവർത്തനങ്ങൾ 40% എത്തിയെന്ന് റോഡ് ട്രാൻസ്പോർട്ട് അതോറിറ്റി കഴിഞ്ഞ ദിവസം അറിയിച്ചിരുന്നു. റെക്കോർഡുകളും ചരിത്രവും തിരുത്തിയെഴുതി മെട്രോ സർവീസ് കുതിക്കുമ്പോൾ കോവിഡ് കാലത്ത് ലോക്ഡൌൺ വന്നതോടെ ആദ്യമായി മെട്രോയുടെ ഓട്ടം നിർത്തിവെക്കേണ്ടി വന്ന ചരിത്ര വർഷം കൂടിയാണ് കടന്നുപോയത്. എങ്കിലും ഇപ്പോൾ നിയന്ത്രണങ്ങളോടെ സർവീസുകൾ പഴയപടി നിലനിർത്തി യാത്രക്കാരെയും വഹിച്ചുകൊണ്ട് ലക്ഷ്യസ്ഥാനത്തേക്കുള്ള മെട്രോയുടെ ഓട്ടം തുടരുകയാണ്. News desk UBL. ലോക പ്രശസ്തമായ ഗ്ലോബൽ വില്ലേജിന്റെ 25-ാം പതിപ്പിന് അടുത്ത മാസം തുടക്കമാകും. ഒക്ടോബർ 25 മുതൽ 2021 ഏപ്രിൽ വരെയാണ് സന്ദർശകരെ ഗ്ലോബൽ വില്ലേജ് സ്വീകരിക്കുക. ഈ വർഷം 70 ലക്ഷത്തോളം സഞ്ചാരികളെയാണ് പ്രതീക്ഷിക്കുന്നത്.
ലോകത്തിലെ ഏറ്റവും വലിയ വിനോദ കച്ചവട പ്രദർശനം എന്നറിയപ്പെടുന്ന ഗ്ലോബൽ വില്ലേജ് കോവിഡ് പ്രതിരോധങ്ങളോടെ കാഴ്ചയുടെ വിരുന്നൊരുക്കാൻ തയ്യാറെടുത്തു കഴിഞ്ഞു. കലാ, സാംസ്കാരിക, വാണിജ്യ, വിപണന, വിനോദസഞ്ചാര മേഖലകൾ ഒരു കുടക്കീഴിൽ അണിനിരക്കുന്ന മധ്യപൂർവ്വദേശത്തെ ഏറ്റവും വലിയ കാഴ്ചാ കേന്ദ്രം കൂടിയാണ് മഹാമാരി ഘട്ടം പിന്നിട്ട് തയ്യാറെടുക്കുന്നത്. കഴിഞ്ഞ മേളയുടെ ഭാഗമായ വിവിധ പങ്കാളികളെ അധികൃതർ ആദരിച്ചു. ഇന്ത്യ പവലിയനാണ് ബെസ്റ്റ് പവലിയനായി തിരഞ്ഞെടുത്തത്. ബെസ്റ്റ് ക്രാഫ്റ്റ്മാൻഷിപ്പ് അവാർഡിന് മൊറോക്കൻ പവലിയനും അർഹരായി. ഓരോ പങ്കാളികളും മേളയുടെ വിജയത്തിൽ അവിഭാജ്യ പങ്കുവഹിക്കുന്നതായി ഗ്ലോബൽ വില്ലേജ് CEO Badr Almahi പറഞ്ഞു. ഗ്ലോബൽ വില്ലേജ് സിൽവർ ജൂബിലി ആഘോഷിക്കുന്ന വർഷമാണ് ഇതെന്ന പ്രത്യേകതയും ഇത്തവണയുണ്ട്. ലോകത്തിന്റെ നാനാഭാഗങ്ങളിലെ സംസ്കാരം ഒത്തുചേർത്ത് 26ഓളം പവലിയനുകളാണ് ഇത്തവണയും ഒരുങ്ങുന്നത്. 70 ലക്ഷത്തോളം സഞ്ചാരികളെയാണ് സിൽവർ ജൂബിലി ഘട്ടത്തിൽ ഗ്ലോബൽ വില്ലേജ് പ്രതീക്ഷിക്കുന്നത്. പ്രതിദിനം 42,000-ത്തോളം പേർ മേളയിലേക്ക് എത്തും എന്നാണ് പ്രതീക്ഷ. 15 ദിർഹമാണ് പ്രവേശന ഫീസായി ഈടാക്കുന്നത്. അടുത്ത മാസം 25 മുതൽ 2021 ഏപ്രിൽ വരെയാണ് ഗ്ലോബൽ വില്ലേജ് സന്ദർശകരെ സ്വീകരിക്കുക. News desk UBL.
യുനെസ്കോയുടെ ലോക പൈതൃക താൽക്കാലിക പട്ടികയിലേക്ക് റാസൽ ഖൈമയിലെ 4 കേന്ദ്രങ്ങൾ കൂടി. ഉപേക്ഷിക്കപ്പെട്ട മുത്തുഗ്രാമം, ശിലായുഗ സംസ്കാര ശവകുടീരങ്ങൾ, മധ്യകാല മഹാനഗരത്തിന്റെ അവശിഷ്ടങ്ങൾ, കണ്ടൽക്കാടുകൾക്കും പർവ്വതങ്ങൾക്കുമിടയിലുള്ള പാം ഒയാസിസ് എന്നിവ പരിഗണനയ്ക്കായി അയച്ചിട്ടുണ്ട്. 5000 വർഷത്തെ ചരിത്രമുള്ള റാസൽ ഖൈമയിലെ 4 കേന്ദ്രങ്ങളാണ് യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയുടെ താൽക്കാലിക പട്ടികയിൽ ചേർത്തത്. ഉപേക്ഷിക്കപ്പെട്ട മുത്തുഗ്രാമം, ശിലായുഗ സംസ്കാര ശവകുടീരങ്ങൾ, മധ്യകാല മഹാനഗരത്തിന്റെ അവശിഷ്ടങ്ങൾ, കണ്ടൽക്കാടുകൾക്കും പർവ്വതങ്ങൾക്കുമിടയിലുള്ള പാം ഒയാസിസ് എന്നിവയാണ് പരിഗണനയ്ക്കായി സമർപ്പിച്ചത്. സാംസ്കാരികവും ചരിത്രപരവും പ്രകൃതിദത്തവുമായ സ്ഥലങ്ങൾ അംഗീകരിക്കുന്ന UNന്റെ സാംസ്കാരിക വിഭാഗമായ യുനെസ്കോയുടെ പൈതൃക പട്ടികയിൽ ചൈനയിലെ ഗേറ്റ് മതിൽ, ഇന്ത്യയുടെ താജ്മഹൽ, ചരിത്രം ഉറങ്ങുന്ന പഴയ പട്ടണമായ ഹവാന, ക്യൂബ എന്നിവയും ഉൾപ്പെടുന്നുണ്ട്. UAE-യിലുടനീളം 12 കേന്ദ്രങ്ങൾ താൽക്കാലിക പട്ടികയിൽ ഇടം നേടിയിട്ടുണ്ട്. റാസൽ ഖൈമയിൽ നിന്നുള്ള 4 കേന്ദ്രങ്ങൾ കൂടിയാണ് യുനെസ്കോ ലോക പൈതൃക സൈറ്റുകളുടെ താൽക്കാലിക പട്ടികയിൽ ഇപ്പോൾ ഇടം പിടിച്ചത്. കടലുമായി ബന്ധപ്പെട്ട 5000 വർഷത്തെ ചരിത്രമുള്ള പാരമ്പര്യത്തിന് ഊന്നൽ നൽകിക്കൊണ്ട് പ്രതിനിധീകരിക്കുന്ന നൂറ്റാണ്ടുകളായി അന്താരാഷ്ട്ര വ്യാപാരത്തിന്റെ പ്രധാന തുറമുഖ നഗരമായ ജൽഫാർ, ഗൾഫിലെ ഏറ്റവും മികച്ച സംരക്ഷിത മുത്തുപട്ടണമായ ജസീറത്ത് അൽ ഹംറ, വിദൂര ഭൂതകാലത്തെയും സമീപകാല ചരിത്രത്തെയും കുറിച്ചുള്ള വിവരങ്ങൾ നൽകുന്ന ധായയും ഷിമലും താൽക്കാലിക പട്ടികയിൽ ഇടം നേടി. ചുണ്ണാമ്പുകല്ലുകൾ, ചരൽ സമതലങ്ങൾ, കണ്ടൽക്കാടുകൾ, തടാകം എന്നിവയാൽ ചുറ്റപ്പെട്ട ധായയുടെ വൈവിധ്യമാർന്ന ഭൂമിശാസ്ത്രവും പുരാതന സ്ഥലങ്ങളും പട്ടികയിലേക്കുള്ള ഇടം നേടാൻ കാരണമായി. പുരാവസ്തു ഗവേഷകർ ശ്രദ്ധേയമായ കണ്ടെത്തലുകൾ ഇപ്പോഴും തുടരുകയാണ്. News desk UBL.
നിശ്ചയദാർഢ്യക്കാരായ കുട്ടികൾക്കായുള്ള അൽ ഇബ്തിസാമ സ്കൂളിന് ഇന്ന് ഒന്നാം വാർഷികം. സ്കൂൾ അങ്കണത്തിൽ നടന്ന ലളിതമായ ചടങ്ങിൽ കേക്ക് മുറിച്ച് ഒന്നാം വാർഷികം ആഘോഷിച്ചു. ഷാർജ ഇന്ത്യൻ അസോസിയേഷന്റെ കീഴിലാണ് സ്കൂൾ പ്രവർത്തിക്കുന്നത്.
കഴിഞ്ഞ വർഷം സെപ്റ്റംബർ 1-നാണ് നിശ്ചയദാർഢ്യക്കാരായ കുട്ടികൾക്കായി അൽ ഇബ്തിസാമ സ്കൂൾ ആരംഭിച്ചത്. നിലവിൽ 50 കുട്ടികളാണ് സ്കൂളിൽ പഠിക്കുന്നത്. 30-ലേറെ ജീവനക്കാരുമുണ്ട്. ഇന്ത്യ, പാകിസ്ഥാൻ, ബംഗ്ലാദേശ് തുടങ്ങിയ വിവിധ രാജ്യക്കാരായ കുട്ടികൾ നിലവിൽ സ്കൂളിൽ പഠിക്കുന്നുണ്ട്.
അറബ് നാഷണാലിറ്റീസിനെ കൂടെ നമുക്കിവിടെ പഠിപ്പിക്കാനുള്ള സാഹചര്യം ഒരുക്കി തന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കഴിഞ്ഞ ഒരു 6 മാസത്തിനു മുമ്പ് ജനുവരിയിൽ നമുക്ക് ഇവിടെ രണ്ടാമത്തെ ഷിഫ്റ്റിനുള്ള അനുമതി ഉൾപ്പെടെ നമുക്ക് ഗവൺമെൻറ് തന്നിട്ടുണ്ട്.
സ്കൂളിനായി സ്വന്തം സ്ഥലവും കെട്ടിടങ്ങളും വാങ്ങാനുള്ള പ്രവർത്തനവും പുരോഗമിക്കുന്നുണ്ട്. കോവിഡ് പ്രതിസന്ധി അകന്നതിനു ശേഷം വിപുലീകരണ പ്രവർത്തനങ്ങളുമായി മുന്നോട്ടു പോകും.
ഇന്ത്യൻ അസോസിയേഷൻ ഷാർജയുടെ എല്ലാ സ്ഥാപനങ്ങളെക്കാൾ ജീവകാരുണ്യ പ്രവർത്തന രംഗത്ത് നമ്മൾ സ്തുത്യർഹമായ ഒരു സേവനം നടത്താനുള്ള ഒരു സ്ഥാപനമാണ്.
പഠനം പൂർത്തിയാക്കിയ കുട്ടികൾക്ക് തൊഴിൽ പരിശീലനം നൽകാനുള്ള നടപടികളും ഉടനുണ്ടാകും.
18 വയസ്സിന് മുകളിൽ പ്രായമുള്ള കുട്ടികൾ നമുക്ക് ഒരുപാട് പേരുണ്ട്. അവർക്ക് തൊഴിൽ പരിശീലനം കൊടുക്കണം. അതുപോലെ 18 വയസ്സിന് മുമ്പ് നല്ല രീതിയിൽ പഠനം പൂർത്തിയാക്കുന്ന കുട്ടികൾക്ക് നാഷണൽ ഓപ്പൺ സ്കൂൾ വഴി സർട്ടിഫിക്കേഷൻ കൊടുക്കുന്നതിനുള്ള നടപടിക്രമങ്ങൾ ചെയ്യണം. ഇതെല്ലാമാണ് അടുത്തൊരു ഘട്ടമായിട്ട് നമ്മൾ ആലോചിക്കുന്നത്.
സ്കൂളിലേക്ക് അഡ്മിഷൻ തേടിയെത്തുന്ന കുട്ടികളുടെ രക്ഷിതാക്കളുടെ സാമ്പത്തിക സ്ഥിതി പരിഗണിക്കാതെയാണ് പ്രവേശനം അനുവദിക്കുന്നതെന്ന് സ്കൂൾ അധികൃതർ പറയുന്നു. വാർഷികാഘോഷ പരിപാടികൾക്ക് Indian association president EP Johnson, vice president YA Rahim, joint secretary Sreenath, managing committee അംഗങ്ങളായ ബാബു വർഗീസ്, അഹമ്മദ് ഷിബ്ലി തുടങ്ങിയവർ നേതൃത്വം നൽകി. UBL Sharjah.
Zayed സുസ്ഥിരത അവാർഡ് ദാന ചടങ്ങ് മാറ്റി. ഒരു വർഷത്തേക്കാണ് ചടങ്ങ് മാറ്റിയത്. അടുത്ത വർഷം ജനുവരിയിൽ നടത്താനിരുന്ന ചടങ്ങാണ് കോവിഡ് പശ്ചാത്തലത്തിൽ മുൻകരുതലുകളുടെ ഭാഗമായി മാറ്റിവെച്ചത്. ജീവിതത്തെ മികച്ച രീതിയിൽ മാറ്റുന്ന നൂതന പ്രോജക്റ്റുകൾക്ക് ധനസഹായം നൽകുന്ന അന്താരാഷ്ട്ര അവാർഡ് അടുത്ത വർഷം ജനുവരിയിലാണ് നടക്കാനിരുന്നത്. കോവിഡ് മഹാമാരി കാരണവും ആഗോളതലത്തിൽ പങ്കെടുക്കുന്നവരുടെ സാന്നിധ്യത്തെ ബാധിക്കുന്ന യാത്രാ നിയന്ത്രണങ്ങൾ കാരണവുമാണ് സായിദ് സുസ്ഥിരത അവാർഡ് ദാന പരിപാടി മാറ്റിവെക്കാനുള്ള തീരുമാനം വന്നത്. സായിദ് സുസ്ഥിരത അവാർഡ് ദാനത്തിന്റെ 2020 പതിപ്പിലേക്ക് മൊത്തം 2373 പ്രോജക്റ്റുകൾ ഇക്കുറി അവാർഡ് പരിഗണനയ്ക്കായി ലഭിച്ചിരുന്നു. കൃത്യമായി നിരീക്ഷിച്ച ശേഷമാണ് അവാർഡ് ചടങ്ങ് മാറ്റിവെക്കാൻ തീരുമാനിച്ചതെന്ന് UAE വ്യവസായ മന്ത്രിയും ഡയറക്ടറുമായ ഡോക്ടർ സുൽത്താൻ അൽ ജാബർ പറഞ്ഞു. 2008 മുതൽ സുസ്ഥിര മാറ്റത്തിലേക്ക് പുതിയ സാങ്കേതിക വിദ്യകൾ കണ്ടെത്തുന്നതിനുള്ള ആഗോള നീക്കത്തിന്റെ ഭാഗമായാണ് സായിദ് സുസ്ഥിരത അവാർഡ് ഏർപ്പെടുത്തിയത്. ആരോഗ്യം, ഊർജം, ഭക്ഷണം, വെള്ളം, ആഗോള ഹൈസ്കൂളുകൾ എന്നിങ്ങനെ 5 വിഭാഗങ്ങളിലായാണ് അവാർഡുകൾ. സുസ്ഥിരതയ്ക്കുള്ള ആഗോള അവാർഡായ സായിദ് സുസ്ഥിരതാ സമ്മാനം UAEയുടെ സ്ഥാപക പിതാവ് മഹാനായ Sheikh Zayed bin Sultan Al നഹ്യാനോടുള്ള ആദരസൂചകമായാണ് നൽകുന്നത്. News desk UBL. ഇടവേള.
വീണ്ടും വാർത്തകളിലേക്ക്. സംസ്ഥാനത്തെ പ്രതിദിന കോവിഡ് രോഗികളുടെ എണ്ണം ഇന്ന് 3000 കടന്നു. 3402 പേർക്കാണ് ഇന്ന് രോഗം സ്ഥിരീകരിച്ചത്. ഇതാദ്യമായാണ് സംസ്ഥാനത്ത് ഒരു ദിനം ഇത്രയധികം പേർക്ക് രോഗം ബാധിക്കുന്നത്.
സംസ്ഥാനത്തെ ആശങ്കപ്പെടുത്തി കനത്ത വർധനയാണ് കോവിഡ് രോഗികളുടെ എണ്ണത്തിൽ ഉണ്ടാകുന്നത്. 3402 പേർക്കാണ് ഇന്ന് രോഗം ബാധിച്ചത്. ഇതുവരെ സ്ഥിരീകരിച്ചതിൽ ഏറ്റവും ഉയർന്ന പ്രതിദിന കണക്കാണിത്. തിരുവനന്തപുരത്ത് ഇന്നും രോഗികളുടെ എണ്ണം 500 കടന്നു. 531 പേർക്കാണ് ജില്ലയിൽ രോഗം ബാധിച്ചത്. കൊല്ലത്തും കോഴിക്കോടും തൃശൂരും രോഗികളുടെ എണ്ണം 300 കടന്നു. 5 ജില്ലകളിൽ ഇന്ന് 200-ലധികം രോഗികളുണ്ട്. ഇന്ന് ഏറ്റവും കുറവ് പേർക്ക് കോവിഡ് സ്ഥിരീകരിച്ചത് ഇടുക്കിയിലാണ്. 24 പേർക്കാണ് ജില്ലയിൽ രോഗം ബാധിച്ചത്. 12 മരണമാണ് കോവിഡ് മൂലമാണെന്ന് സ്ഥിരീകരിച്ചത്. ഇതോടെ സംസ്ഥാനത്ത് കോവിഡ് ബാധിച്ച് മരിച്ചവരുടെ എണ്ണം 384ആയി. സമ്പർക്ക രോഗികളുടെ എണ്ണത്തിലും ഇന്ന് വലിയ വർധനവുണ്ടായി. 3120 പേർക്ക് സമ്പർക്കത്തിലൂടെയാണ് രോഗം ബാധിച്ചത്. ഇതിൽ 235 പേരുടെ സമ്പർക്ക ഉറവിടം വ്യക്തമല്ല. രോഗം സ്ഥിരീകരിച്ചവരിൽ 46 പേർ വിദേശ രാജ്യങ്ങളിൽ നിന്നാണ് കേരളത്തിലെത്തിയത്. 133 പേർ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും നാട്ടിലെത്തി. 88 ആരോഗ്യ പ്രവർത്തകർക്കും രോഗം ബാധിച്ചു. രോഗം സ്ഥിരീകരിച്ച് ചികിത്സയിലായിരുന്ന 2058 പേരുടെ പരിശോധനാ ഫലം നെഗറ്റീവായി. ഇതോടെ 24,549 പേരാണ് രോഗം സ്ഥിരീകരിച്ച് ഇനി ചികിത്സയിലുള്ളത്. 70,921 പേർ ഇതുവരെ കോവിഡിൽ നിന്നും മുക്തി നേടി. സംസ്ഥാനത്തെ കോവിഡ് പരിശോധനകളിലും വലിയ വർധനവാണ് ഇന്നുണ്ടായത്. കഴിഞ്ഞ 24 മണിക്കൂറിനിടെ 45,949 സാമ്പിളുകൾ പരിശോധിച്ചു. ഇന്ന് 23 പുതിയ ഹോട്ട്സ്പോട്ടുകളാണുള്ളത്. 21 പ്രദേശങ്ങളെ ഹോട്ട്സ്പോട്ടിൽ നിന്നും ഒഴിവാക്കി. സംസ്ഥാനത്ത് നിലവിൽ 570 പ്രദേശങ്ങളാണ് ഹോട്ട്സ്പോട്ടുകൾ. News desk UBL.
ജനിക്കാൻ പോകുന്ന കുഞ്ഞിനെ വ്യത്യസ്തമായ രീതിയിൽ ലോകത്തിന് പരിചയപ്പെടുത്തി ദമ്പതികൾ. ലോകത്തിലെ ഏറ്റവും നീളമേറിയ കെട്ടിടത്തിലൂടെ കുഞ്ഞിന്റെ ലിംഗനിർണയം അറിയിച്ചാണ് പ്രമുഖ വ്ളോഗർമാരായ അനസും അസ്ലയും വ്യത്യസ്തരായത്.
ഇക്കാലത്ത് ജനിക്കാൻ പോകുന്ന കുഞ്ഞ് ആണായാലും പെണ്ണായാലും അത്ര പ്രശ്നമുള്ള കാര്യമല്ല. ഇരുകൈയും നീട്ടിയാണ് രക്ഷിതാക്കൾ സ്വീകരിക്കുക. എന്നാൽ അതാരാണെന്നറിയുന്നത് ഇത്തിരി ആകാംക്ഷയുള്ള കാര്യമാണ്. അപ്പോൾ അതറിയുന്നത് അത്യുന്നതങ്ങളിൽ നിന്നാണെങ്കിലോ? ഇതാദ്യമായാണ് ഇത്തരത്തിൽ വ്യക്തികളുടെ പാർട്ടിക്ക് ബുർജ് ഖലീഫ അരങ്ങാവുന്നത്. നേരത്തെ DUBAI ടൂറിസത്തിനുൾപ്പെടെ അനിമേഷൻ വീഡിയോകൾ നിർമ്മിച്ച് ശ്രദ്ധേയരായ അഗാര മീഡിയ ഫാക്ടറിയാണ് ഇതിനാവശ്യമായ അനിമേഷൻ വീഡിയോ തയ്യാറാക്കിയത്.
طول ما احنا سوا الفرحة تملى القلب بالحب
MR, Dubai mall, Burj Khalifa എന്നിവരുമായി സഹകരിച്ചായിരുന്നു പരിപാടി.
واللي بكرة نستنى عيون مشتاقة تلقى.
UBL Dubai.
പ്രവാസ ലോകത്തെ സർഗപ്രതിഭകളുടെ കൈയെഴുത്തുകളുമായി 6 ഡോട്ട്സ് Web മാഗസിൻ വെള്ളിയാഴ്ച പ്രസിദ്ധീകരിക്കും. വൈകിട്ട് 7 മണിക്ക് Facebook ലൈവിലൂടെ മലയാളത്തിന്റെ പ്രിയപ്പെട്ട കഥാകാരൻ KP രാമനുണ്ണിയാണ് കലാലോകത്തിന് സമ്മാനിക്കുക. പ്രശസ്ത എഴുത്തുകാരൻ ശിഹാബുദ്ദീൻ പൊയ്ത്തുംകടവ് മാഗസിൻ ഏറ്റുവാങ്ങി സംസാരിക്കും. സാഹിത്യ, സാംസ്കാരിക, സാമൂഹിക മേഖലകളിലെ പ്രമുഖ വ്യക്തിത്വങ്ങളും സംബന്ധിക്കും. ഇനി വിനിമയ നിരക്ക്. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. UAEയിൽ ഇന്ന് റിപ്പോർട്ട് ചെയ്തത് മെയ് മാസത്തിന് ശേഷമുള്ള ഏറ്റവും ഉയർന്ന പ്രതിദിന കോവിഡ് കേസുകൾ. പുതുതായി 883 പേർക്ക് രോഗം സ്ഥിരീകരിച്ചു. ആകെ രോഗബാധിതരുടെ എണ്ണം 76,000-ത്തിലേക്ക്. 416 പേർക്ക് രോഗമുക്തി. രോഗമുക്തരുടെ എണ്ണം 67,000 പിന്നിട്ടു. രാജ്യത്തിന് ചികിത്സയിലുള്ളത് 82,229 പേർ. 2 മരണം കൂടി സ്ഥിരീകരിച്ചതോടെ ആകെ മരണസംഖ്യ 393ആയി. നാട്ടിലേക്ക് മടങ്ങുന്നവർക്ക് ആശ്വാസ നടപടിയുമായി വിമാന കമ്പനികൾ. എയർ ഇന്ത്യ എക്സ്പ്രസിന് പിന്നാലെ കോവിഡ് പരിശോധനകൾ ലഭ്യമാക്കി മറ്റു കമ്പനികളും. ആസ്ട്രോയുമായി സഹകരിക്കാനൊരുങ്ങി ഫ്ലൈ DUBAI. ഇൻഡിഗോയും പാകിസ്ഥാൻ എയർലൈൻസും NMCയുമായി സഹകരിക്കും.
UAE Israel ചരിത്ര ഉടമ്പടി ഈ മാസം 15-ന് ഒപ്പുവെക്കും. വൈറ്റ് ഹൌസിൽ നടക്കുന്ന ചടങ്ങ് ഡൊണാൾഡ് ട്രംപിന്റെ സാന്നിധ്യത്തിൽ. UAE പ്രതിനിധീകരിക്കുക വിദേശകാര്യമന്ത്രി Sheikh Abdullah bin Zayed Al Nahyan. ഇസ്രായേലിനായി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഉടമ്പടിയിൽ ഒപ്പുവെക്കും. സ്കൂളുകൾക്ക് പിന്നാലെ DUBAI യിലെ നഴ്സറികളും തുറക്കാനൊരുങ്ങുന്നു. പ്രവർത്തനം ആരംഭിക്കുന്നതിനുള്ള മാർഗരേഖ കെഎച്ച്ഡിഎ പുറത്തിറക്കി. ജീവനക്കാർക്ക് കോവിഡ് പരിശോധന നിർബന്ധം. കുട്ടികളുടെയും ജീവനക്കാരുടെയും യാത്രാരേഖകളും പരിശോധിക്കണം. കേരളത്തിലെ സമ്പർക്ക കോവിഡ് രോഗികളുടെ എണ്ണത്തിൽ ആശങ്കാജനകമായ വർധനവ്. ഇന്ന് സമ്പർക്കത്തിലൂടെ രോഗം ബാധിച്ചത് 3120 പേർക്ക്. 235 പേരുടെ ഉറവിടം വ്യക്തമല്ല. പ്രതിദിന രോഗികളുടെ എണ്ണം ഏറ്റവും ഉയർന്ന നിരക്കിൽ. 3402 പേർക്ക് രോഗം ബാധിച്ചു. 12 മരണം കൂടി സ്ഥിരീകരിച്ചതോടെ ആകെ മരണസംഖ്യ 384ആയി. ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ.